പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. യോഹന്നാന്റെ ശിഷ്യന്മാരും ഫരീസ്യരും ഉപവസിക്കുകയായിരുന്നു. ആളുകൾ വന്ന് യേശുവിനോട് ചോദിച്ചു, യോഹന്നാന്റെയും ഫരീസ്യരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ഉപവസിക്കുവാൻ സാധിക്കുമോ? മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കുവാനാവില്ല. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും, അന്ന് അവർ ഉപവസിക്കും. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോകുകയും കീറൽ വലുതാകുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ വേണം. ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ യേശുവിനെതിരായുള്ള ശത്രുത വളരെ കൃത്യമായി കാണുവാൻ നമുക്ക് സാധിക്കും. 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ തളർവാത രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ യേശു തമ്പുരാൻ അവനോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് യേശു ദൈവദൂഷണം പറയുന്നവനായി കണ്ടിട്ട് യേശുവിനെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. വീണ്ടും അടുത്ത വാക്യങ്ങളിൽ യേശു തമ്പുരാൻ പാപികളുടെയും ചുങ്കക്കാരുടെയും സ്നേഹിതരായി കണ്ടിട്ട് യേശു തമ്പുരാനെ വിമർശിക്കുന്നുണ്ട്. അതിനുശേഷമാണ് 18 മുതലുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ജീവിതം ആധ്യാത്മികത ഇല്ലാത്ത വെറും ഭൗതിക ജീവിതമായി കണ്ടിട്ട് അവരെ വിമർശിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാം അധ്യായത്തിൽ യേശുവിനെ പല കാര്യങ്ങളിലൂടെ വിമർശിക്കുകയാണ്. എന്നാൽ ഇവർ വിമർശിക്കുന്ന ഈ സന്ദർഭം തന്നെ എടുത്തുകൊണ്ട് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അതായത് യഹൂദരുടെ നിയമത്തിൽ ഉപവസിക്കേണ്ടതായി പറയുന്നത് നിയമം പഠിപ്പിക്കുന്നതായിട്ട് ഒരു ദിവസമാണ് ഉണ്ടായിരുന്നത്. അതായത് പാപപരിഹാര ദിനം. അത് മോശ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യത്തിലും ലേവ്യ പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിലും ഒക്കെ ഈ പാപപരിഹാര ദിനം ഉപവസിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഇതിന് പുറമേയായി തങ്ങൾ വലിയവരാണെന്ന ഭാവേന അവർ പല ദിവസങ്ങളിലായി ഉപവസിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ചുങ്കക്കാരൻ ഫരിസേയൻ പറയുന്നത്, ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്നുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെ ഉപവസിക്കുന്നുണ്ട്, പക്ഷേ അത് അവരുടെ ജീവിതത്തിൽ കാതലായ യാതൊരു മാറ്റവും വരുത്തുന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെയാണ് യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നത്. ഇത് പഠിപ്പിക്കുവാനായി യേശു തമ്പുരാൻ എടുക്കുന്ന ഒരു ഉപമയാണ് പുതിയ വീഞ്ഞിൻ്റെയും പുതിയ വസ്ത്രത്തിൻ്റെയും കാര്യം. അതായത് പുതിയ വസ്ത്രം പഴയതിൽ തുന്നിപ്പിടിപ്പിക്കരുത്, പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കരുത് എന്ന്. എന്താണ് യേശു തമ്പുരാൻ ഈ ഉപമയിലൂടെ പഠിപ്പിക്കുന്നത്? ഇവിടെ യേശു എന്ന വ്യക്തിയേക്കാൾ യേശുവിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ നിയമത്തെയാണ് ഈ പുതിയ വീഞ്ഞും അതുപോലെ തന്നെ പുതിയ വസ്ത്രവും പ്രതിദാനം ചെയ്യുന്നത്. അതായത് യേശുവിൻ്റെ ശിഷ്യന്മാർ അവർ ഉപവസിക്കുന്നില്ല എന്നതാണ് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നവരുടെ പരാതി. യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്, ഫരിസേയരുടെ അവരുടെ ആചാരങ്ങളും നിയമങ്ങളുമൊക്കെ അത് കാലഹരണപ്പെട്ടു പോയി. ഈ യോഹന്നാന്റെ ശിഷ്യന്മാരുടെ ഉപവാസവും ഇതിനോട് ചേർന്നുകൊണ്ട് വല്ലാതെ മലിനമായി പോയി. ഇത് അനുഷ്ഠിച്ചത് കൊണ്ട് ഒരുവന്റെ ജീവിതത്തിൽ കാതലായ യാതൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ഈ ആധ്യാത്മിക തുടർന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇതെല്ലാം പഴയ നിയമത്തിന്റെ ഭാഗങ്ങളാണ്. പഴയ നിയമത്തിന്റെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ പഴയ നിയമം മോശമായിരുന്നു എന്നല്ല, മറിച്ച് അതിന് നിയമങ്ങളും അതുപോലെ തന്നെ കുറെ വ്യാകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ ഈ നിയമങ്ങൾ മാറ്റപ്പെട്ടിരുന്നു. അപ്പോൾ യേശു തമ്പുരാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇവിടെ കൃത്യമായി നമുക്കറിയാം, പുതിയതിന് പുതിയ തോൽക്കുടങ്ങൾ ഇല്ല എന്നുള്ളതല്ല, പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങളില്ല എന്നതല്ല യേശുവിന്റെ ദുഃഖം. മറിച്ച് പുതിയതിനെ പഴയതിൽ ശേഖരിച്ചു വെക്കുന്നു എന്നുള്ളതാണ്. പുതിയ വസ്ത്രകഷ്ണങ്ങൾ പഴയതിനോട് തുന്നിച്ചേർത്ത് പിടിപ്പിക്കുന്നു എന്നതാണ് യേശുവിന്റെ വേദന. അതായത് അങ്ങനെ ചേർത്തത് കൊണ്ട് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന്. അതായത് യേശുവിലൂടെ രൂപപ്പെട്ട പുതിയ നിയമത്തിന് അവിടെ വ്യക്തിയുടെ ജീവിതത്തില് സമൂഹത്തില് ഒക്കെ മാറ്റമുണ്ടാകണമെങ്കിൽ ഇവർ ഈ പുതിയതിനെ അനുഷ്ഠിച്ചേ മതിയാവുകയുള്ളൂ. പഴയതിനോട് ചേർന്ന് പോയിട്ട് യാതൊരു മാറ്റവുമില്ല എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്.
യേശുവിലൂടെ രൂപപ്പെട്ട ഈ പുതിയ രീതി തൻ്റെ ശിഷ്യര് അവരുടെ ജീവിതത്തിൽ പകർത്തണം. എങ്കിൽ മാത്രമേ അതുകൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയുള്ളൂ, മറ്റുള്ളവർക്ക് നന്മയുണ്ടാവുകയുള്ളൂ എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഉപവാസത്തിൻ്റെയും അതുപോലെയുള്ള ആത്മീക കാര്യങ്ങളുടെയും അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലുമൊക്കെ മാറ്റമുണ്ടാവണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ദൈവം നിന്റെ ഭാഗത്താണ് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. അതുകൊണ്ട് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്, യേശുവിലൂടെ രൂപപ്പെട്ടു വന്ന ഈ ഉപവാസ പ്രക്രിയ. ഈ ഉപവാസ പ്രക്രിയ എന്ന് പറയുന്നത് ഒരേ സമയം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതും സഹോദരങ്ങളോട് ചേർന്ന് നിൽക്കുന്നതുമാണ്. പഴയ നിയമത്തിന്റെ ഉപവാസത്തിന്റെയും അതുപോലെയുള്ള ദാനപ്രവൃത്തിയുടെയും ഒക്കെ അപര്യാപ്തത എന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും അകന്നു മാറി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുകയാണ്, നിന്റെ ഉപവാസവും പ്രാർത്ഥനയും എന്നൊക്കെ പറയുന്നത് അത് ദൈവത്തോടും മനുഷ്യനോടും നിന്നെ ചേർത്ത് നിൽക്കുന്നതായിരിക്കണമെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നോമ്പിന്റെ കാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഉപവസിക്കുന്നവരാണ്. നമ്മുടെ ഉപവാസം എപ്പോഴും ദൈവത്തോടും അതുപോലെ തന്നെ സഹചരോടും നമ്മളെ ചേർത്ത് നിർത്തുന്നതായിരിക്കട്ടെ. അതിന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.